നമസ്കാരം. A1 news ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു പ്രമുഖ വ്യക്തിത്വത്തെയാണ്. ദേവചൈതന്യം കുടികൊള്ളുന്ന ആലയം കാൽപ്പാന്ത കാലത്തോളം നിലനിൽക്കണമെന്ന ശാസ്ത്രതത്വം ഒന്നുകൊണ്ടാണ് പുരാതന ക്ഷേത്രങ്ങളായ മധുര മീനാക്ഷി ക്ഷേത്രം, തഞ്ചാവൂർ ക്ഷേത്രം പോലുള്ള പുണ്യക്ഷേത്രങ്ങൾ ഏതു കാലത്താണ് നിർമ്മിതി നടന്നതെന്ന് പോലും കണക്കാക്കാൻ കഴിയാത്തതും ക്ഷേത്രത്തോളം തന്നെ പഴക്കമുള്ള കൊടിമരം നിലനിൽക്കുന്നതും.
കേരളത്തിനകത്തും പുറത്തും നൂറുകണക്കിന് കൊടിമര നിർമ്മാണവും ശബരിമല, ഏറ്റുമാനൂർ തുടങ്ങിയ ക്ഷേത്രങ്ങളിലെ കൊടിമര നിർമ്മിതി ചൈതന്യവും സർവേശ്വരന്റെ അനുഗ്രഹത്തോടെ നിർമ്മിക്കുകയും ഇന്ത്യയിലും വിദേശത്തുമായി ശ്രീ അയ്യപ്പന്റെ വിഗ്രഹങ്ങളും കൊടിമര നിർമ്മാണവും ചെയ്ത് പ്രശംസനീയനായ ശില്പി പരുമല അനന്തൻ ആചാരി ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിൽ പുതുതായി സമർപ്പിക്കുന്ന കൊടിമരത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെറുപുഴ അയ്യപ്പ സന്നിധിയിലെത്തി നാടിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കുമായി കൊടിമരം ചെമ്പ് പറ ഒരുക്കുന്ന വേളയിൽ A1 news പ്രതിനിധികളുമായി അനന്തനാചാരി കാര്യങ്ങൾ ചുരുങ്ങിയ വാക്കുകളിൽ അവതരിപ്പിച്ച കുറച്ച് സമയം കേൾക്കാം നമുക്ക് മഹത്തരമായ ആ വാക്കുകൾ.
സ്വാമിയേ ശരണയ്യപ്പ. എന്റെ പേര് അനന്തനാചാരി. എന്റെ സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ പരുമല. ക്ഷേത്ര സംബന്ധമായ ജോലികൾ കുലത്തൊഴിലായി പാരമ്പര്യമായി ചെയ്തു വരുന്ന ഒരു കുലത്തിൽപ്പെട്ട ആളാണ് ഞാൻ. ക്ഷേത്രത്തിലെ കൊടിമരം, താഴികക്കുടം, വിഗ്രഹങ്ങള്, മറ്റ് പൂജാ സാധനങ്ങളെല്ലാം ചെയ്യുന്ന ഒരു പണിശാലയും അതിന്റെ മേൽനോട്ടവും ഒക്കെ ആയിട്ടാണ് ഈ ജോലികൾ ചെയ്യുന്നത്. എന്റെ പിതാവിൽ നിന്നും എനിക്ക് സിദ്ധിച്ച ആ അനുഗ്രഹവും ആ കഴിവും ഒക്കെ കൊണ്ട് കേരളത്തിനും കേരളത്തിന് പുറത്തും ഇന്ത്യക്കകത്താകമാനവും ഇന്ത്യക്ക് പുറത്ത് മറ്റ് വിദേശ രാജ്യങ്ങളെ ശ്രീലങ്ക, ഗൾഫ് കൺട്രീസ്, അമേരിക്ക, ആഫ്രിക്കൻ കൺട്രീസായ കെനിയ എന്നുള്ള സ്ഥലങ്ങളിലെല്ലാം അയ്യപ്പ ക്ഷേത്രങ്ങളിൽ വിഗ്രഹം ചെയ്തു കൊടുക്കാനും കൊടിമരം ചെയ്തു കൊടുക്കാനുമുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ശബരിമല ക്ഷേത്രത്തിലെ 2017-ൽ നടന്ന പുതിയ സ്വർണ്ണ കൊടിമരത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് 2014 മുതൽ വൃക്ഷപൂജ മുതൽ അതിന്റെ കൊടിമരത്തിന്റെ പ്രതിഷ്ഠ വരെയുള്ള 3 വർഷം നീണ്ടു നിന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കുകയും, മേൽനോട്ടം എന്ന് പറഞ്ഞാൽ പണികളുടെ കാര്യത്തിലെ മേൽനോട്ടം, ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ചെയ്ത ഒരു ജോലിയാണ് ശബരിമലയിലെ സ്വർണ്ണ കൊടിമരം. ആ കൊടിമരം ഭംഗിയായി ചെയ്തു. ഭഗവാന്റെ ശബരിമല അയ്യപ്പന്റെ അല്ലെ ധർമ്മശാസ്താവിന്റെ രണ്ടാം ശബരിമല എന്നറിയപ്പെടുന്ന ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ കൊടിമരം ചെയ്യാനുള്ള നിയോഗം ഭഗവത് കരുണ കൊണ്ട് എങ്ങനെയോ എൻ്റെ കയ്യിൽ വന്നു ചേരുകയും അത് ആത്മസംതൃപ്തിയോടുകൂടി വളരെ ഭംഗിയായി ചെയ്ത് ഈ നാട്ടുകാർക്കും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾക്കും ഭഗവാനും തൃപ്തിയാകുന്ന രീതിയിൽ ചെയ്യാനുള്ള അവസരം കിട്ടി. അത് ചെയ്ത് പൂർത്തിയാക്കി. കണ്ണൂർ ജില്ലയിലെ രണ്ടോ മൂന്നോ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഞാൻ കൊടിമരം ചെയ്തിട്ടുള്ളൂ. മറ്റ് ഞാൻ ഒരുപാട് സ്ഥലത്ത് കൊടിമരം ചെയ്തു എന്ന് പറയുമ്പോൾ എൻ്റെ ഈ പ്രായത്തിനിടയിൽ ഞാനൊരു 10,000-ൽ പരം കൊടിമരങ്ങൾ ദേവാലയങ്ങൾക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കണ്ണൂർ ജില്ലയിലെ പരിമിതമായതേ ഉള്ളൂ. ഭഗവാൻ വിളിച്ചു തന്നതുപോലാണ് ഈ ക്ഷേത്രത്തിലെ കൊടിമരത്തിന്റെ നിർമ്മാണം എന്നിലേക്ക് എത്തിയത്. ഇത് ചെയ്യാനുള്ള അവസരം തന്ന നമ്പീശൻ സാറിനും ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. നമ്മുടെ ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രം, രണ്ടാം ശബരിമല എന്ന് അറിയപ്പെടുന്ന ഈ മഹാക്ഷേത്രം ശബരിമല സന്ദർശിച്ചപ്പോൾ നമ്മൾക്ക് കൊടിമരം അതുപോലെ സ്വർണത്തിന്റെ തന്നെ വേണം എന്നുള്ള വലിയ മോഹം നമ്മൾക്കെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളും ആലോചിച്ച് നോക്കുമ്പോൾ നമുക്കവിടെ എത്തിച്ചേരണമെങ്കിൽ ഇനിയും കുറച്ച് ദൂരം വേണ്ടി വരും. അപ്പോ അത് ചെയ്തവരെ പറ്റി ആലോചിച്ചു. അങ്ങനെ വേറെ പല ആൾക്കാരെയും കൊടിമരങ്ങൾ പല സ്ഥലത്ത് ചെയ്തതും നേരിട്ട് കാണുവാൻ വേണ്ടി കമ്മിറ്റി നിശ്ചയിക്കുകയും അങ്ങനെ കമ്മിറ്റിയിൽപ്പെട്ട ഭാരവാഹികളും കുറച്ച് കമ്മിറ്റിക്കാരും കൂടി പല ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും അവിടെയൊക്കെ തന്നെ പലതരം പ്രശ്നങ്ങൾ കാണപ്പെടുകയും അവസാനം ഇദ്ദേഹത്തിന്റെ കൊടിമരം ചെയ്ത് നമ്മളെ തൃശ്ശൂരെ പാറമേക്കാവ് അമ്മേന്റെ കൊടിമരം കാണുകയും അതിൽ നമ്മൾക്ക് തൃപ്തി വരികയും അങ്ങനെ ഇദ്ദേഹത്തിനെ അന്വേഷിച്ചു പോയി ഇദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ മകൻ അനു അനന്തൻ ഇവിടെ സന്ദർശിക്കുകയും അദ്ദേഹം ഇതിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കാം, അപ്പനോട് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. അങ്ങനെ അനന്തേട്ടൻ ഈ കാര്യം ഏറ്റെടുക്കാന്ന് പറഞ്ഞു. അദ്ദേഹം കുറെ വർഷങ്ങളായി വേറെ ക്ഷേത്രങ്ങളിൽ എവിടെയും പോവാറില്ല, വീട്ടിലെല്ലാം ഫാക്ടറിയിൽ പണി നോക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഒരു നിയോഗം പോലെ ഞാൻ ഇന്നലെ വിളിച്ച് നിങ്ങൾ ആരാ വരുക, അനുവായിരിക്കുമല്ലോ അനന്തേട്ടനായിരിക്കുമോ എന്ന് ചോദിച്ചു, അനുവായിരിക്കുമോ എന്നാ ഞാൻ ചോദിച്ചത്. പക്ഷെ അവിടുന്ന് കിട്ടിയ മറുപടി അച്ഛൻ തന്നെ വരുന്നുണ്ട്, അവിടെ കാണണം എന്ന് 2 ദിവസമായി പറയുന്നുണ്ട്. അപ്പൊ അതൊരു നിയോഗമാണ് ഭഗവാന്റെ രണ്ടാം ശബരിമല എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കാം. കാരണം അവിടുത്തെ കൊടിമരത്തിന്റെ മേൽനോട്ടം നയിച്ച അനന്തേട്ടന് തന്നെ ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിന്റെയും കൊടിമരത്തിന്റെ മേൽനോട്ടം നയിക്കാനിന്റെ മഹാഭാഗ്യം ആ ദേവൻ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഈ ധ്വജസ്തംഭം കാലങ്ങളാൽ വർഷങ്ങൾ നമ്മൾക്ക് കൊടി ഉയർന്നു പറന്ന് നമ്മളെ നാടിന് സർവ്വ ഐശ്വര്യവും തരട്ടെ. ഇത് പണിഞ്ഞു തന്ന അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ കൂടെ വന്നിട്ടുള്ള എല്ലാ ശില്പികൾക്കും ആയുരാരോഗ്യവും ജീവിതം സുഖകരവും ചെറുപുഴ അധിവാസൻ ആ ശബരിമല അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha. ഫേഷ്യലുകൾ, hair spa, hair colour, hair cutting, papaya facial, golden facial, താരൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ പുരുഷ സൗന്ദര്യത്തിന് മാറ്റേകുന്ന എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുന്നു. Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Green Tara Boutique and Ladies Tailoring, near bus stand, Cherupuzha. Phone 9495043623. Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.